നമ്മളുടെ നീതിന്യായ സംവിധാനത്തിനകത്ത് വലിയ കാലതാമസം വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നുള്ളൂ. ഒരു കേസിന് പോയാൽ എത്ര വർഷമാണെന്ന് വിചാരിച്ച് പലപ്പോഴും കേസിന് പലരും പോകാത്തതിൻ്റെ കാരണവും അതുണ്ട്. എങ്കിലും അവസാനത്തെ അത്താണി നമുക്ക് കോടതികൾ തന്നെയാണ് ഒരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു വിവരാവകാശ പ്രകാരം വാർത്തകളിലൂടെ പുറത്തു വരുന്ന റിപ്പോർട്ട് ഇങ്ങനെയാണ്: നമ്മുടെ ഹൈക്കോടതിയിൽ മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം പതിനഞ്ചാണ്. അത് ഇരുപത് വർഷത്തിലേറെയായി കെട്ടിക്കിടക്കുന്ന ആയിരത്തി മുപ്പത്തി ഒമ്പത് കേസുകളുണ്ടെന്നും പത്ത് വർഷത്തിലേറെയായി തീർപ്പാകാതെ കിടക്കുന്ന മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് കേസുണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഡിസ്ട്രിക്ട് കോർട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് കോർട്ടുകളിലാകെ പതിനെട്ട് ദശാംശം അഞ്ച് ലക്ഷം കേസുകൾ കെട്ടിക്കിടക്കുന്നു. അതിൽ പന്ത്രണ്ട് ദശാംശം പത്ത് ഒന്ന് പൂജ്യം ലക്ഷം കേസുകൾ എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കേസാണ്. പക്ഷേ ക്രിമിനൽ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ വയലേഷൻ അടക്കമുള്ള കാര്യങ്ങളാണല്ലോ അതിൻ്റെ അകത്ത് വരിക. അപ്പോൾ അങ്ങനെയുള്ള കേസ് രാജ്യത്താകെയുള്ള കണക്കെടുക്കുമ്പോൾ അഞ്ച് ദശാംശം എട്ട് കോടി കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കകത്ത് വലിയൊരു കളങ്കമായിട്ടല്ലേ മാറുക?
തീർച്ചയായിട്ടും എന്തൊരു ഞെട്ടിക്കുന്ന വാർത്തയാണെന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കിതൊന്നും ഞെട്ടലുണ്ടാക്കുന്നില്ല. നമ്മൾ ഞെട്ടലുണ്ടാക്കുന്നത് ഈ സെൻസിറ്റീവായ സെൻസേഷനിലായ എന്തെങ്കിലും ഒരു വാർത്ത കാണുമ്പോൾ അതിനകത്ത് അന്ന് ഞെട്ടി, ആ ഞെട്ടലോടുകൂടി തീരും, പിറ്റേന്ന് വേറെ ഇഷ്യൂ വരും. സത്യത്തിൽ ഇത് നിത്യനൂതനമായ ഞെട്ടലുണ്ടാക്കുന്ന ഉണ്ടാക്കേണ്ട ഒരു വാർത്തയല്ലേ? എന്നാലോചിച്ച് നോക്കൂ. ഇപ്പോൾ ആറ് കോടി അല്ലേ ആൾ ഇന്ത്യ തലത്തിൽ എടുക്കുമ്പോൾ ആറ് ആ അഞ്ച് പോയിൻറ്റ് എട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറ് കോടിയോളം ഫയലുകൾ അല്ലെങ്കിൽ കേസുകൾ ഇന്ത്യൻ കോടതികളിൽ നീതി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
അതെ, അഞ്ച് ദശാംശം എട്ട് കോടി ആറ്
അതിൽ തന്നെ മൊത്തത്തിലെടുക്കുമ്പോൾ നല്ലൊരു ശതമാനം ക്രിമിനൽ കേസുകളാണ്. ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ അടിയന്തരമായി നീതി കിട്ടേണ്ടതാണ്, അടിയന്ത അടിയന്തരമായി പരിഹാരം തേടുന്ന കേസുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാവി എന്താണ്? നമ്മുടെ ജുഡീഷ്യറിയുടെ യഥാർത്ഥ സേവനം എന്താണ്? ഇപ്പോൾ വിഖ്യാതമായൊരു പ്രയോഗമുണ്ടല്ലോ, ഇപ്പോൾ നീതിബോധത്തിൻ്റെ രണ്ട് മുദ്രാവാക്യങ്ങളേ ഉള്ളൂ നമ്മുടെ ഇന്ത്യൻ നീതിപീഠത്തിന്. അതിലൊന്ന്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്നാണ്. ഒന്നാലോചിച്ച് നോക്കൂ. പക്ഷെ ഒരിക്കലും ഒരു കേസ് തീർപ്പാവുകയോ അല്ലെങ്കിൽ ഒരു അപരാധി പോലും ശിക്ഷിക്കപ്പെടാതെ ശിക്ഷ ശിക്ഷ കിട്ടേണ്ട ഒരു കാലയളവുണ്ടല്ലോ, അതുവരെ ഈ ലിറ്റിഗേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ജാമ്യവും അല്ലാതെയും ഒക്കെയായി വിചാരണ നീട്ടി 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 കൊണ്ടുപോയി ഒരു ക്രിമിനൽ കേസിന് ഇപ്പം ഞാൻ നിന്നെ അന്യായമായി ആക്രമിച്ചൊരു കേസ്, അല്ലെങ്കിൽ എൻ്റെ സ്വത്ത് നീ എൻ്റെ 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 സ്വത്ത് നീ അന്യായമായി പിടിച്ചടക്കിയൊരു കേസ്, അല്ലെങ്കിൽ ബലാത്സംഗ കേസ്, ഒരു കൊലപാതക കേസ്, അതിൻ്റെ വിധി മുപ്പത് കൊല്ലം കാത്തിരിക്കേണ്ടി വന്നിട്ട് പിന്നെ എന്ത് വിധിയാണ്? എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്നതിനേക്കാളും അതത്ര തന്നെ പ്രധാനപ്പെട്ടൊരു നീതിബോധമാണ് കുറ്റവാളികൾ രക്ഷപ്പെടാനും പാടില്ല.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും എന്ന് പറഞ്ഞാലും ഒരു കുറ്റവാളി ഒരിക്കലും ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് എന്നോട് അതിക്രമം കാണിച്ച ഒരാൾ, എന്നെ അകാരണമായി അന്യായമായി ആക്രമിച്ച ഒരാൾ, എൻ്റെ വീട് തകർത്ത ഒരാൾ, അല്ലെങ്കിൽ എൻ്റെ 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 മക്കളെ ഉപദ്രവിച്ച ഒരാൾ എൻ്റെ മുമ്പിലൂടെ പത്ത് മുപ്പത് കൊല്ലം ഇങ്ങനെ ഞെളിഞ്ഞ് നടന്നിട്ട് പിന്നെ അയാൾക്ക് ഏതെങ്കിലും കാലത്ത് കിട്ടുന്ന പണിഷ്മെൻറ്റിന് എന്ത് കാര്യമുണ്ട്? എൻ്റെ ആയുഷ്കാലത്ത് എനിക്ക് അവനോട് എനിക്ക് നീതി കിട്ടിയത് ബോധ്യപ്പെടണ്ടേ? അല്ലെങ്കിൽ ഈ നീതിന്യായ സംവിധാനത്തിൽ എനിക്ക് എങ്ങനെ വിശ്വാസം ഉണ്ടാവും? എൻ്റെ മലപ്പുറത്തൊരു കേസ് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. മഞ്ചേരിയിലൊരു കേസ് ഉണ്ടായിരുന്നു. ഒരു കുട്ടിയെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു പെൺകുട്ടിയെ ഒരാൾ ബലാത്കാരം ചെയ്ത് കൊന്നു. ആ കേസ് കോടതിക്ക് പോയി. കോടതിയിൽ കേസ് ഇരിക്കുമ്പോൾ തന്നെ ഇവൻ കോടതി കയറി ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളൊക്കെ ആയിരിക്കുമല്ലോ, പോലീസ് അയാളെ സഹായിച്ചു ജാമ്യം കിട്ടി.
അതെ,
ഇയാളുടെ മുമ്പിലൂടെ ഇവൻ ഈ അച്ഛൻ്റെ മുമ്പിലൂടെ ഈ ആ അച്ഛൻ്റെ മുമ്പിലൂടെ ഇവൻ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കാൻ തുടങ്ങി. അച്ഛൻ എവിടുന്നോ ഒരു ഒരു തോക്ക് സംഘടിപ്പിച്ച്, കള്ളത്തോക്ക് സംഘടിപ്പിച്ചിട്ട് വെടിവെച്ച് കൊന്നു അവനെ.
ആ അതെ അതെ അതെ
എന്നിട്ട് കോടതിയിൽ പോയി പറഞ്ഞു, എൻ്റെ ജീവിതകാലത്ത് ഇതാണ് നീതി നീതിബോധമെങ്കിൽ, ഇതാണ് നമ്മുടെ നീതിന്യായ പീഠമെങ്കിൽ എൻ്റെ ജീവിതകാലത്ത് എനിക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ നീതി നടപ്പാക്കിയെന്ന്.
കേട്ടിരുന്നു ആ കേസ്.
മനുഷ്യൻ നിയമം കയ്യിലെടുക്കുന്നതിനെ കുറ്റവാളി ഒരു ആരാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദി? പലപ്പോഴും നമ്മുടെ സിസ്റ്റം തന്നെയാണ്. ഇതാണ് നമ്മുടെ നീതിപീഠത്തിൻ്റെ ഒരു മുദ്രാവാക്യം. രണ്ടാമത്തെ മുദ്രാവാക്യം എന്താ? Justice delayed is justice denied എന്നാണ്. വൈകി കിട്ടുന്ന നീതി നീതിയല്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അത് നമ്മൾ പലപ്പോഴും പരിഗണിക്കുന്നില്ല. ഇപ്പോൾ ഈ ആറ് കോടി കേസുകൾ ഇത്രയും കാലമായിട്ട് ഇന്ത്യൻ കോടതികൾ കടക്കുന്നു. ഇപ്പോൾ ഒരു ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഈ ആനന്ദിൻ്റെ ഏറ്റവും വിഖ്യാതമായ പുസ്തകം വിഖ്യാതമായ പുസ്തകം ആൾക്കൂട്ടത്തിലൊക്കെ ആൾക്കൂട്ടമൊക്കെ ആണെങ്കിലും ആനന്ദിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും ജനപ്രിയമായ പുസ്തകം, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വായിപ്പി വായിക്കപ്പെട്ട പുസ്തകം ഗോവർദ്ധൻ്റെ യാത്രകളാണ്. ഗോവർദ്ധൻ ഇതാണല്ലോ ഇഷ്യൂ.
അതെ
ഈ മൗലികമായ പ്രശ്നം malayalam എനിക്ക് തോന്നുന്നു malayalam ത്തിലും ഈ ഇന്ത്യയിലെ ഇന്ത്യൻ ഭാഷകളിലൊന്നും അധികം പേര് ഈ ഈ വിഷയം വിഷയമാക്കിയിട്ടില്ല. വിഷയമാക്കിയിട്ടുള്ള എഴുത്തുകാർ വളരെ കുറവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഞാൻ ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിയെ രണ്ടു പേർ പ്രണയത്തിലാവുന്നു. പ്രശ്നം അതാ, ഒരു രണ്ടുപേര് പ്രണയത്തിലാവുന്നു, എന്നിട്ട് ആ കുട്ടി സ്വമേധയാ അവൻ്റെ കൂടെ പോകുന്നു. അപ്പോൾ അവനെ എന്താ പറയുക, അന്യായമായി തട്ടിക്കൊണ്ടുപോയതിന് കേസ് കൊടുക്കുന്നു. എന്നിട്ട് ആ കേസിൽ കേസ് അങ്ങനെ നടക്കുന്നു, കേസ് വിധിയാവുന്നു. ഈ തട്ടിക്കൊണ്ടുപോയ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തിട്ട് ശിക്ഷിക്കാൻ വിധിയാവുന്നു. ശിക്ഷ നടപ്പാക്കാൻ കോടതിയുടെ ഉദ്യോഗസ്ഥന്മാരും പോലീസും വരുന്നു. ഉമ്മറത്തൊരാളിരിക്കുന്നു. അപ്പോൾ എന്തേ? അപ്പോൾ ഇന്നയാളെ തേടി വന്നതാണ്. ആ ഇരിക്കൂട്ടോ, ഞാനിപ്പോൾ പോയി വിളിക്കാം എന്നൊരു പയ്യൻ പറയുന്നു. അപ്പോൾ വൃദ്ധനായൊരു മനുഷ്യനകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ഇയാളാണ് പ്രതി. അയാൾക്ക് മക്കളും മക്കളുടെ മക്കളും ഉണ്ട്.
കേസെന്താ? ഇയാളുടെ ഭാര്യയെ പതിനേഴോ പതിനെട്ടോ വയസ്സിൽ ഇയാൾ തട്ടിക്കൊണ്ടുപോയി എന്നാ കേസ്. നീതി നടപ്പാകുന്നത് എന്താ? മൂന്നാം തലമുറയിലാണ്. ഇത് ഒരു മനോ ഒരു സത്യം പറഞ്ഞാൽ വല്ലാത്ത ഒരു ഒരു ഫാൻറ്റസി മാത്രമല്ലല്ലോ, വല്ലാത്തൊരു കഥയല്ലേ? കഥയാണോ അത്? ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയല്ലേ? അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന നീതി, ഇതിൽ ഒരു ഘടകം കൂടി, ഇങ്ങനെ കിട്ടുന്ന നീതി നീതിയാണോ എന്നുള്ള ചോദ്യം. ഇതിലൊരു ഘടകം എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ജുഡീഷ്യറി ഇന്ത്യൻ ജുഡീഷ്യറിക്ക് ബേസിക്കലി ഒരു ഒരു ഫ്യൂഡൽ സ്ട്രക്ചർ ഉണ്ട്.
അതെ,
അതൊന്ന് ഫ്യൂഡൽ സ്ട്രക്ചറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഇപ്പോൾ കോടതിയിൽ നമ്മളെ മുഖം ഒന്ന് ഇരുണ്ട് പോയാൽ, ഒരു നീരസം കാണിച്ചാൽ, ഇപ്പോൾ ചില സിനിമയിലൊക്കെ പറയുന്നില്ല, കറക്റ്റാ, ശിക്ഷ മാറിപ്പോവും. പിന്നെ ഒന്ന് ജഡ്ജിയുടെ മുമ്പിലൊന്ന് ചുമച്ചാൽ ശിക്ഷ മാറിപ്പോവും, ജഡ്ജി വരുമ്പോൾ എണീറ്റ് നിന്നില്ലെങ്കിൽ ശിക്ഷ മാറിപ്പോവും. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പഴയ തമ്പുരാൻ നീതി ഉണ്ടല്ലോ, നമ്മുടെ തമ്പുരാൻ പഠിക്കലെ നീതി, ഒരു ഒരു ജമീന്ദാറുടെ നീതി, ഒരു ഫ്യൂഡൽ നീതി, അങ്ങനെ ഒരു സ്ട്രക്ചർ അതിനുണ്ട്. അത് മൊത്തത്തിലുണ്ട്, ആ ഭാഷയിലുണ്ട്, അവിടെ കാണിക്കുന്ന ഉപചാരങ്ങളുണ്ട്, എല്ലാത്തിലുണ്ടത്. അതൊന്ന്. രണ്ടാമത്തത് എനിക്ക് തോന്നുന്നു കുറെ കൂടി ബോധപൂർവം തന്നെ ഈ കോടതി കോടതി ഭാഷയിലുണ്ട് ആ പ്രശ്നം. എനിക്ക് വേണ്ടി എൻ്റെ വക്കീൽ എന്താണ് വാദിക്കുന്നത് എനിക്ക് മാത്രം എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ കോടതി ഭാഷ മാറ്റം വരുത്തണം, വ്യവഹാര ഭാഷ മാറ്റണം എന്നൊക്കെ നമ്മൾ എത്ര കാലമായിട്ട് പറയുന്നു. ഭരണഭാഷ മാറ്റണം എന്ന് പറയുന്നു. ഭരണഭാഷ മാറ്റണം എന്ന് പറയുന്ന ഒരു ബില്ല് പത്ത് കൊല്ലമായിട്ട് kerala ത്തിൽ നിന്ന് അയച്ചിട്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്തോ മറ്റോ അയച്ചതാണ്. ആ ബില്ല് ഇപ്പോഴും അവിടെ കാത്ത് കെട്ടി കിടക്കുകയാണ്. ഒരു തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല എന്ന് പറയുന്നു. പറയുന്നത് ഈ ഇപ്പോൾ ഭാഷയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്, പെരുമാറ്റത്തിൻ്റെ പ്രശ്നമുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രശ്നം ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചാൽ കേസുകളുടെ എണ്ണം കുറക്കാൻ, അല്ലെങ്കിൽ കോടതികളിലേക്ക് പോകുന്ന വിധത്തിൽ മനുഷ്യർ തമ്മിൽ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ കോടതി തീരുമാനി കോടതി ചെയ്തിരിക്കുന്ന ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണത്രേ വിധി വൈകിപ്പിക്കുക. ഉദാഹരണം കണ്ടിട്ടുണ്ടോ? ഒരു സിമ്പിൾ കേസ്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ രാഷ്ട്രീയ കേസുകൾ പലപ്പോഴും എന്താ ചെയ്യാന്നറിയോ, പണിഷ്മെൻറ്റ് എന്താണെന്നറിയോ? കേസ് അങ്ങനെ വിളിക്കും. നമ്മളിങ്ങനെ രാവിലെ ഒരുങ്ങി ജോലിയൊക്കെ ജോലിയൊക്കെ ലീവ് എടുത്ത് കഷ്ടപ്പെട്ട് കോടതിയിൽ പോയി നിൽക്കും. വിളിക്കുന്നത് വരെ കാത്തു നിൽക്കും. വിളിക്കുമ്പോൾ ഓടിക്കിതച്ച് ചെന്ന് നമ്മൾ കൂട്ടിക്കയറി നിൽക്കും. എന്താ വിധി? എന്താ? ഒരൊറ്റ അയാൾ ആകെ നോക്കുക, അയാളുടെ മുമ്പിലുള്ള ടേബിൾ കലണ്ടർ കലണ്ടർ നോക്കിയിട്ട് ദാ ഇത്രാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ആറും ഏഴും എട്ടും തവണ നീ മാറ്റി വെച്ചിട്ട് പിന്നെ പലപ്പോഴും എന്ത് ചെയ്യുന്നു വെച്ചാൽ മാറ്റി വെച്ച് നമ്മൾ നമ്മുടെ അത് കോടതിയുടെ കാരണത്താൽ കോടതി സ്വമേധയാ മാറ്റി വെക്കും, പലതവണ വിളിച്ചു മാറ്റി വെക്കും, വിചാരണ തുടങ്ങുകയില്ല. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വാദിഭാഗത്തിനോ പ്രതിഭാഗത്തിനോ വക്കീലിനെ ആവശ്യപ്പെട്ടാൽ അവരുടെ സൗകര്യത്തിന് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാക്ഷി ലഭ്യമല്ലെങ്കിൽ മാറ്റി വെക്കാം. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് വിചാരണ തുടങ്ങുമ്പോൾ തന്നെ വർഷങ്ങളാവും.
ഇമ്മീഡിയറ്റ് ആയിട്ട് നീതി വേണ്ട ഒരു സാധനമല്ലേ? എൻ്റെ രാജ്യത്തൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. എൻ്റെ തെരുവിലിട്ട് എന്നെ തല്ലാൻ വന്നാൽ, എന്നെ ആക്രമിക്കാൻ വന്നാൽ, എന്നെ കൊല്ലാൻ വന്നാൽ അവനങ്ങനെ ഞെളിഞ്ഞ് നടക്കൂല, വെളിച്ചത്ത് നടക്കൂല, അവനകത്താവുമെന്നൊരു തോന്നൽ വേണ്ട. അപ്പോഴല്ലേ എനിക്ക് എനിക്ക് മാത്രമല്ല എൻ്റെ നാട്ടുകാർക്കും നീതിബോധം ഉണ്ടാവുള്ളൂ, അപ്പോഴല്ലേ ജുഡീഷ്യറിയിൽ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഇത് മനഃപൂർവ്വം വൈകിക്കുക എന്നൊരു പണിഷ്മെൻ്റാണ് അത്രേ. അത് എനിക്ക് പലപ്പോഴും ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. അതൊരു പണിഷ്മെൻ്റാണ് മാഷേ. മടുപ്പ്, കോടതിയിൽ പോവാതിരിക്കുക, അതിൽ കേസുകളുടെ എണ്ണം കുറക്കുക, മനസ്സിലായില്ലേ? ഇങ്ങനെ മാത്രമല്ല അത് അത് അതുവഴി കുറ്റകൃത്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കരുത്, പോവാതിരിക്കുക. അപ്പോൾ പലപ്പോഴും അതിൻ്റെ ദോഷം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട ദോഷം, എങ്ങനെയെങ്കിലും ഈ പണ്ടാരം മിക്ക യഥാർത്ഥ നീതി കിട്ടേണ്ട പ്രതികൾ കോടതി പോവില്ല. പലപ്പോഴും അങ്ങനെയാണ്. കാരണം കോടതി പോയാൽ എളുപ്പമല്ല നീതി കിട്ടാൻ, അതിൻ്റെ പിന്നാലെ നടക്കണം, വക്കീലിന് കാശ് കൊടുക്കണം, നമ്മൾ വണ്ടിക്കൂലി ചിലവാക്കണം, അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഈ നീതി കൊടുക്കാതിരിക്കുക, നീതി വൈകിക്കുക എന്നത് നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ഒരു കുറ്റകരമായ കുറ്റകരമായ ഒരു സിസ്റ്റമാണ്, അല്ലെങ്കിൽ അവരുണ്ടാക്കി വെക്കുന്ന ഒരു രീതിശാസ്ത്രമാണ്. ഈ അത് സത്യത്തിൽ ഒഫൻസീവായ ഒരു ഒരു മെത്തഡോളജിയാണ്, പണിഷ്മെൻ്റ് അർഹിക്കുന്നതാണ് സത്യത്തിൽ. അത് നീതിന്യായ വ്യവസ്ഥയെ ആര് വിചാരണ ചെയ്യും? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ ഒരു കോ കോടതിയിൽ വരുന്ന കേസ്, ഇപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റിന്, അതാണ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ kerala ഗവർണർ ഒരു ബില്ല് ഒപ്പുവെക്കാൻ എത്ര സമയം വേണം? ഇന്ത്യൻ പ്രസിഡന്റിന് ബില്ല് ഒപ്പുവെക്കാൻ സമയം സമയം തീരുമാനിക്കാൻ പാടുണ്ടോ? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ട ചോദ്യമല്ലേ, ഒരു കേസ് വന്ന ഒരു സിവിൽ കേസിന് പരമാവധി തീർപ്പ് കൽപ്പിക്കാൻ ഒരു കോടതിക്കൊരു സമയം അനുവദിക്കണ്ടേ? അതില്ല എന്നുള്ളതാണ് പ്രശ്നം. കീഴ്ക്കോടതികൾക്കുമില്ല, ഹൈക്കോടതികൾക്കുമില്ല, സുപ്രീം കോടതിക്കുമില്ല. അതുകൊണ്ട് അങ്ങനെ ആയുഷ്കാലം നീണ്ടുപോകും, തലമുറകൾ നീണ്ടുപോകും കേസുകൾക്ക് തീരുമാനം വരാൻ. എന്തുകൊണ്ടാണ് തലമുറകൾ തീരുമ്പോൾ നമ്മുടെ സിവിൽ കേസുകൾ തീരാത്തത്? ഇതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് കോടതികളിൽ അടിയന്തരമായി കോടതികളെ നവീകരിക്കുന്ന മട്ടിലുള്ള നിയമനിർമ്മാണങ്ങൾ തന്നെ ഉണ്ടാവണം. അതിന് വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പുകളില്ലെങ്കിൽ, ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെ നടത്തിയിട്ട് ആവശ്യമായ വകുപ്പുകളിൽ നിയമം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ കോടതികൾ ഇങ്ങനെ ഒരു അരാജക സ്ഥാപനമായി തീരും, ആർക്കും പ്രയോജനമില്ലാത്ത സ്ഥാപനങ്ങളായി തീരും. അതിനിടയിൽ പ്രമാദമായ വല്ല കേസുകളും നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് മാധ്യമങ്ങളെടുത്ത് കത്തിക്കുമ്പോൾ മാധ്യമങ്ങളുടെ കൂടി വികാരം മാനിച്ച് പലപ്പോഴും വിധിയുണ്ടാകുന്നു. അതും പലപ്പോഴും നീതിയാവണമെന്നില്ല. അതുകൊണ്ട് ജുഡീഷ്യറിയെ തിരുത്തുന്ന നിയമങ്ങളുണ്ടാവണം എന്നാണ് ഈ വാർത്തയെ മുൻനിർത്തിയിട്ട്, ഈ ഡാറ്റയെ മുൻനിർത്തിയിട്ട് നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാൻ കഴിയുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.